ഹലോ, എടാ എനിക്ക് തിങ്കളാഴ്ചത്തേക്കൊരു ഇരുപത് വർക്കാനുണ്ടാവുമോ?
ഇല്ല ചങ്ങായി, വീട് പണി നടക്കണം, ആകെ ടൈറ്റിലാണ് ഓടിക്കൊണ്ടിരിക്കണെന്നേ.
ഓ, നിന്റെ വീട് പണി നടക്കുകയല്ലേ? നോക്കടാ.
എന്നാ ഓക്കെ.
എന്താ മനസ്സിൽ?
എന്ത് സീതേടാ, ഒരു ഇരുപതിനായിരം രൂപേൻ്റെ ആവശ്യമുണ്ട്. ഇനിയിപ്പം നിന്നോടും കൂടെ ചോദിക്കാനുള്ളൂ. ആ ഗവൺമെൻറ് ജോലിയുള്ള റിഷാനോട് വരെ ചോദിച്ചു, അവൻ്റെ അടുത്തില്ല. ആകെ പെട്ട അവസ്ഥയാണ്.
എൻ്റെ അടുത്ത് അഞ്ച് പൈസ ഇല്ലടിയാ. ഞാൻ എവിടെ നിന്ന് റോളാക്കാൻ പറ്റുമോ നോക്കാം. നീ റിഷാലിനല്ലേ വിളിച്ചേ? ഞാൻ അവനൊന്ന് വിളിച്ചു നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ. എടാ റിഷാലേ, ഒരു ഒരു ലക്ഷം രൂപ അർജൻറ്റായിട്ട് വേണം. ആ ഒരു സ്ഥലം എടുത്തായിരുന്നടാ, അപ്പം ഒരു നാല് ലക്ഷം രൂപ കുറവ്, മൂന്നായി. നീ ഒരു ഒന്ന് കൊണ്ടാ, ഞാൻ നാളെ ഇട്ട് തരാം. ആ നിനക്ക് രണ്ടാഴ്ച കഴിഞ്ഞ് മതിയെങ്കിൽ അങ്ങനെ. ഞാൻ എന്നാൽ അത് ഞാൻ എന്നാൽ അങ്ങോട്ട് വരട്ടെ. ഒരു അമ്പത് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാം, അമ്പത് ഞാൻ നേരിട്ട് വന്ന് മേടിക്കാം. ഓക്കേടാ, ഓക്കെ. ഇപ്പം പൈസ വന്നത് കണ്ടോ മോനെ?
അന്നേരം അവന്മാർ ഞാൻ ചോദിച്ചിട്ട് തരാത്ത.
അതെന്താ അറിയോ, നീ വിളിച്ച് ദാരിദ്ര്യം പറഞ്ഞു, ഞാൻ വിളിച്ച് പൊങ്ങച്ചം പറഞ്ഞു. എടാ അഞ്ഞൂറ് വേണ്ടപ്പം അയ്യായിരം ചോദിക്കാം, അയ്യായിരം വേണ്ടപ്പം അമ്പതിനായിരം ചോദിക്കാം, അമ്പതിനായിരം വേണ്ടപ്പോഴോ അഞ്ച് ലക്ഷം ചോദിക്കുക. നമ്മുടെ കരച്ചിൽ കേട്ടൊന്നും ഇവറ്റകൾ തരില്ല മോനെ. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ തരുള്ളൂ. നിൻ്റെ അടുത്തും തിരിച്ചു കിട്ടുമെന്നുള്ള പേടിയുണ്ട്, അതുകൊണ്ടാണ് തരാത്ത. എൻ്റെ അടുത്ത് എന്തോ ഉണ്ടെന്നുള്ള വിചാരമുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് തന്നെ. നീ ഡെസ്പൊന്നും വേണ്ട, പൈസയല്ല ഇന്നലെ നാളെ ഉണ്ടാക്കാലോ. അന്നൊക്കെ ഇവന്മാർ നിന്നോട് ചോദിക്കും, അപ്പം നീ എന്ത് ചെയ്യും?
ഞാൻ എന്താ ഹെൽപ്പ് ചെയ്യോടാ? ഞാൻ എന്താ ഇവന്മാരെ പോലെ എന്തായാലും ആവൂല.
അഞ്ച് പൈസ കൊടുക്കരുത്. അതിപ്പോൾ കൂട്ടുകാരാണെങ്കിലും ശരി, കുടുംബക്കാരാണെങ്കിലും ശരി, നമ്മൾ കഷ്ടപ്പെടുന്ന സമയത്ത് നമ്മളെ ആര് ഹെൽപ്പ് ചെയ്യുന്നോ അവരെ നീ ഹെൽപ്പ് ചെയ്യുക. അല്ലാണ്ട് എല്ലാം ഉണ്ടാകുന്ന സമയത്ത് വരുന്നവന്മാരെ തിരിഞ്ഞു നോക്കരുത്, പോയി പണി നോക്കാൻ പറയണം.